പുണർതം, പൂയം, ആയില്യം, ചിത്തിര, ചോതി, വിശാഖം, മൂലം, പൂരാടം, uthradam എന്നിങ്ങനെയുള്ള 9 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ സെപ്റ്റംബർ മാസം 19-ാം തീയതി വെള്ളിയാഴ്ച നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും അധികം പ്രാധാന്യമറിയിക്കുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. വളരെ പ്രാധാന്യമറിയിക്കുന്ന പല കാര്യങ്ങളും സംഭവിക്കും എന്നത് മാത്രമല്ല, ഈ 9 നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ വരും ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്യുവാനിരിക്കുന്ന ചില കാര്യങ്ങൾ പോലും നിങ്ങൾ ചിന്തിച്ചതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലായിരിക്കും ഇനി അങ്ങോട്ട് നടക്കുവാൻ പോകുന്നത്. മാത്രമല്ല, ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ ഈ സെപ്റ്റംബർ 19-ാം തീയതി വെള്ളിയാഴ്ച എന്ന് പറയുന്നത് ഈ 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും നിങ്ങൾക്ക് ജീവിതത്തിൽ ചെയ്യേണ്ടി വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്ന ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വരികയും നിങ്ങൾക്ക് ചെയ്യേണ്ടി വരുന്ന ആ കാര്യങ്ങൾ നിങ്ങളുടെ ഭാവിയെ തന്നെ വളരെ വലിയ ഒരു മാറ്റത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യും. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനമായി ഈ 9 നക്ഷത്രത്തിൽ പിറന്ന ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളും ജീവിതത്തിൽ ഉറ്റുനോക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് അത്തരത്തിലുള്ള ചില കാര്യങ്ങൾക്ക് വളരെ വേഗത്തിൽ തന്നെ ഒരു പരിഹാരമുണ്ടാകണമെന്നും ഒപ്പം തന്നെ ചില കാര്യങ്ങൾക്ക് ഒരു പൂർത്തീകരണം കാണണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതല്ലാതെ ഒരു വിധത്തിലും ജീവിതത്തിൽ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു മാറ്റം കാണുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അപ്രകാരം നോക്കുമ്പോൾ നിങ്ങളുടെ ചിന്തകൾക്കും അതീതമായുള്ള ചില കാര്യങ്ങളാണ് ഈ സെപ്റ്റംബർ 19-ാം തീയതി സംഭവിക്കുവാൻ പോകുന്നത്. അപ്പോൾ ഈ 9 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും ഈ സെപ്റ്റംബർ 19-ാം തീയതി വെള്ളിയാഴ്ച സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ സെപ്റ്റംബർ 19-ാം തീയതി വെള്ളിയാഴ്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശുക്രസ്വാധീനം വളരെയധികം ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. അതായത് ശുക്രന്റെ സ്വാധീനത്താൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുവാൻ പോവുകയാണ് എന്നതാണ് ഫലത്തിൽ വ്യക്തമാകുന്നത്. ഇതിൽ ഒന്നാമതായി ഈ സെപ്റ്റംബർ 19-ാം തീയതി വെള്ളിയാഴ്ച ശുക്രന്റെ സ്വാധീന ഫലമായി പല വിധത്തിലുള്ള നേട്ടങ്ങളും ജീവിതത്തിൽ കരസ്ഥമാക്കുവാനുള്ള യോഗം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരാണ്.
കർക്കിടകം രാശിക്കാരായിട്ടുള്ള ഈ 3 നക്ഷത്രക്കാർക്കും ഈ ഒരു സമയത്ത് ജീവിതത്തിൽ അപ്രതീക്ഷിതമായി പല വിധത്തിലുള്ള സുഖസൗകര്യങ്ങളും അനുഭവിക്കുവാനും ചില ആഡംബരങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുവാനും പോകുന്ന ഒരു സമയമായിട്ടാണ് ഈ ഒരു സമയം കാണപ്പെടുന്നത്. അതായത് വളരെ കാലങ്ങളായി നിങ്ങൾ കഠിനാധ്വാനം ചെയ്തിട്ട് പോലും നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ കഴിയാതിരുന്ന ചില വിലപിടിപ്പുള്ള വസ്തുക്കൾ സ്വന്തമാക്കുവാനുള്ള യോഗം കർക്കിടകം രാശിക്കാരിൽ ഈ ശുക്രസ്വാധീനം കൊണ്ട് നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന കർക്കിടകം രാശിക്കാരായിട്ടുള്ള പല വ്യക്തികളും ജീവിതത്തിൽ ആർഭാടങ്ങളെക്കാളും സുഖസൗകര്യങ്ങളെക്കാളും ഉപരിയായി ആഗ്രഹിക്കുന്നത് ഇപ്പോൾ നിലനിൽക്കുന്ന കടബാധ്യതകളും സാമ്പത്തിക പ്രതിസന്ധികളും ഒന്ന് ഇല്ലാതായി കാണുവാനും മനസമാധാനത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനുമാണ്. കാരണം നിങ്ങൾ ഇപ്പോൾ ജീവിതത്തിൽ അത്രയധികം മാനസിക പ്രതിസന്ധികളിലൂടെയും ജീവിതത്തിൽ ഒറ്റപ്പെട്ട അവസ്ഥകളിലൂടെയുമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും താങ്ങും തണലുമായി കൂടെ ഉണ്ടാകുമെന്ന് കരുതിയിരുന്നവർ പോലും നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ഇല്ലായ്മ വന്നപ്പോൾ ഒറ്റപ്പെടുത്തിയിട്ടേയുള്ളൂ. അത്തരത്തിൽ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഒരു മുക്തി നേടുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ ശുക്രന്റെ സ്വാധീനം നിങ്ങൾക്ക് ഏറ്റവും അധികം ഗുണകരമായിട്ടായിരിക്കും വരുന്നത്. പ്രത്യേകിച്ച് ഈ സെപ്റ്റംബർ 19-ാം തീയതി വെള്ളിയാഴ്ച ശുക്രസ്വാധീനം കൊണ്ട് വളരെ പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ തൊഴിൽ മേഖലകളിൽ ഉണ്ടാകും. അതായത് കർമ്മമേഖലകളിൽ ചില പ്രശ്നങ്ങൾ കൊണ്ട് ഇപ്പോഴുള്ള ജോലി പോലും നഷ്ടപ്പെടുവാനിടയുള്ള സാഹചര്യത്തിലൂടെ പോകുന്ന ചില വ്യക്തികളുണ്ട്. ആ ഒരു അവസ്ഥയെപ്പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഭയം അത്രയധികമുണ്ട്. എന്നാൽ ഈ ശുക്രന്റെ സ്വാധീനം നിങ്ങളിൽ വന്നു ചേരുന്നതോടെ പല വ്യക്തികൾക്കും ഇപ്പോഴുള്ളതിലും മികച്ച ഒരു കർമ്മമേഖലയിലേക്ക് എത്തിപ്പെടുവാൻ കഴിയുകയും മറ്റു പലർക്കും സ്വന്തമായി ഒരു ജോലി കരസ്ഥമാക്കുവാനുള്ള യോഗമുണ്ടാവുകയും ചെയ്യും. ഇനി അതോടൊപ്പം തന്നെ കർക്കിടകം രാശിയിൽ പിറന്ന മക്കളുടെ വിവാഹ കാര്യങ്ങൾ നടത്തുവാനുള്ള പണം പോലും കയ്യിലില്ലാത്തതിനാൽ വളരെയധികം മാനസിക സംഘർഷം അനുഭവിക്കുന്ന ചില മാതാപിതാക്കൾ ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ശുക്രസ്വാധീനം കൊണ്ട് നിങ്ങളുടെ മക്കളുടെ വിവാഹത്തിനുള്ള വഴികൾ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച തരത്തിൽ ഒരുങ്ങി വരും എന്നുള്ളത് ഫലത്തിൽ കാണുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ആഗ്രഹിച്ച ധനം നിങ്ങളിലേക്ക് വന്നാൽ പോലും മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് കരുതി നിങ്ങൾ ആ പണം ദുർവിനിയോഗം ചെയ്യുവാൻ നിൽക്കരുത്. ഇനി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ സെപ്റ്റംബർ 19-ാം തീയതി വെള്ളിയാഴ്ച ജോലിക്ക് വേണ്ടിയുള്ള ചില ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുവാനിരിക്കുന്ന വ്യക്തികൾക്കും ചില പ്രത്യേക പരീക്ഷകൾ എഴുതുവാനിരിക്കുന്ന വ്യക്തികൾക്കും നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്നതിലും മികച്ച രീതിയിലുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയുകയും ഒപ്പം തന്നെ ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് മികച്ച വിജയം കരസ്ഥമാക്കുവാൻ കഴിയുകയും ചെയ്യുന്ന തരത്തിലുള്ള മഹാഭാഗ്യമാണ് നിലനിൽക്കുന്നത്. കുറച്ചുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ലഭിക്കുവാൻ പോകുന്ന വിജയം നിങ്ങളുടെ ജീവിതത്തിലെ ധനപരമായ ഉയർച്ചയ്ക്കും നിങ്ങളുടെ സാമ്പത്തികമായ ഉന്നമനത്തിനും ഉതകുന്ന ഒന്ന് തന്നെയായിരിക്കും. പ്രത്യേകിച്ച് ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹത്തിന്റെ സ്വാധീനം സിദ്ധിക്കുന്ന ആളുകൾക്ക് എല്ലാ വിധത്തിലുള്ള ധനനേട്ടങ്ങളും നിമിഷ നേരം കൊണ്ട് സ്വന്തമാക്കുവാൻ കഴിയും. അത്തരത്തിലാണ് നിങ്ങൾക്കും ഈ ഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ പോകുന്നത്. ഇനി അതോടൊപ്പം തന്നെ കാർഷിക മേഖലയിലൊക്കെ ജോലി ചെയ്യുന്ന കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഒരു ശമ്പള വർധനവ് നിങ്ങൾക്ക് ലഭിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളും ഒപ്പം തന്നെ കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളും ഈ ശുക്രന്റെ സ്വാധീനം കൊണ്ട് ഉണ്ടാകും. ഇനി നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇതുവരെ ആരോഗ്യ പ്രശ്നങ്ങൾ പല വിധത്തിലും അനുഭവിച്ചിരുന്ന വ്യക്തികൾക്ക് പോലും ഈ സെപ്റ്റംബർ 19-ാം തീയതി വെള്ളിയാഴ്ച എന്ന് പറയുന്നത് മികച്ച ആരോഗ്യസ്ഥിതി കൈവരുന്ന ഒരു സമയത്തിൻ്റെ തുടക്കമായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ കഴിയാതിരുന്ന പല കാര്യങ്ങളും വീണ്ടും തുടങ്ങുവാനും അത് പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനുമുള്ള യോഗവും കർക്കിടകം രാശിക്കാരിൽ ഈ ഒരു സമയത്ത് വളരെയധികമായിരിക്കും. മാത്രമല്ല, കുടുംബത്തിൽ വളരെയധികം സന്തോഷവും മനസമാധാനവും വർദ്ധിക്കുകയും നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ തന്നെ പല മംഗളകാര്യങ്ങളും അനുഭവത്തിൽ വരികയും ചെയ്യുന്ന സമയം കൂടിയായിരിക്കും ഇത്. ഇനി രണ്ടാമതായി ഈ സെപ്റ്റംബർ 19-ാം തീയതി വെള്ളിയാഴ്ച ശുക്രസ്വാധീനം വളരെ ഗുണകരമായ രീതിയിൽ തന്നെ സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ഇപ്പോഴത്തെ അവസ്ഥയെപ്പറ്റി പറയുവാനാണെങ്കിൽ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള സന്തോഷമോ മനസമാധാനമോ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. എന്തൊരു കാര്യത്തിനിറങ്ങിയാലും അവിടെയെല്ലാം നിങ്ങൾക്ക് പല വിധത്തിലുള്ള തടസ്സങ്ങളാണ് നേരിടുന്നത്. ജീവിതത്തിൽ ഒരു അനുകൂലമായ മാറ്റം എപ്പോഴാണ് വരുന്നത് എന്നതിനെപ്പറ്റി നിങ്ങൾ പലപ്പോഴും ചിന്തിക്കാറുണ്ടെങ്കിലും അത്തരത്തിൽ ഒരു മാറ്റം ഇതുവരെ പല വ്യക്തികൾക്കും അനുഭവിക്കുവാൻ കഴിഞ്ഞിട്ടില്ല.
ഇനി മറ്റുള്ള വ്യക്തികളാകട്ടെ സാമ്പത്തികമായി ഒരുവിധത്തിലുള്ള പ്രശ്നങ്ങളും അനുഭവിക്കുന്നില്ല എങ്കിലും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ അനുഭവങ്ങളും കുടുംബ പ്രശ്നങ്ങളും കൊണ്ട് സമാധാനം ലവലേശമില്ലാത്ത അവസ്ഥയിലൂടെയാണ് ജീവിതം തള്ളി നീക്കുന്നത്. എന്നാൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിലനിന്നിരുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം നിങ്ങളെ വിട്ട് അകലുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും തുലാം രാശിക്കാർക്ക് ഉണ്ടാകുവാൻ പോകുന്നത്. ഇതിൽ പ്രത്യേകിച്ച് കടബാധ്യതകൾ കൊണ്ട് പൊറുതിമുട്ടി ജീവിച്ചിരുന്ന തുലാം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കൊക്കെ ജീവിതത്തിൽ നിങ്ങളുടെ വരുമാന മേഖലയെ ഉന്നമനത്തിലേക്ക് എത്തിക്കുവാൻ ഉതകുന്ന തരത്തിൽ പുതിയ പല അവസരങ്ങളും ഈ ഒരു സമയത്ത് ലഭിക്കുകയും ചില പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുള്ള യോഗം നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ തുലാം രാശിക്കാർ ഈ ഒരു സമയം തുടക്കം കുറിക്കുന്ന കാര്യങ്ങൾ എന്തു തന്നെ ആയിരുന്നാലും അതിൽ നിങ്ങളുടെ പൂർണ്ണമായ പരിശ്രമമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വളരെ വലിയ വിജയങ്ങൾ തന്നെയായിരിക്കും സമ്മാനിക്കുവാൻ പോകുന്നത്. ഒപ്പം തന്നെ ഈ ഒരു സമയം തുലാം രാശിയിൽ പിറന്ന വിദ്യാർത്ഥികൾക്കും വളരെ മികച്ച ഒരു സമയം തന്നെയായിരിക്കും. പഠനകാര്യങ്ങളിലും കലാകായിക രംഗത്തുമൊക്കെ വളരെയധികം മികവ് പുലർത്തുവാനും ചില വിജയങ്ങളും അംഗീകാരങ്ങളും കരസ്ഥമാക്കുവാനും തുലാം രാശിയിൽ പിറന്ന കുട്ടികൾക്ക് ഈ ഒരു സമയത്ത് കഴിയും. ഇനി അതോടൊപ്പം തന്നെ വിവാഹ കാര്യങ്ങളിൽ വളരെയധികം തടസ്സങ്ങളും വിവാഹം തന്നെ നടക്കാത്ത സാഹചര്യങ്ങളും അനുഭവിച്ചു വരുന്ന തുലാം രാശിക്കാർക്കൊക്കെ ഈ ഒരു സമയം നിങ്ങൾ മനസ്സിൽ സ്വപ്നം കണ്ട തരത്തിൽ വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും മംഗളകരമായ ചില തീരുമാനങ്ങൾ ഉണ്ടാവുകയും നിങ്ങൾക്ക് ഉത്തമമായ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ കഴിയുകയും ചെയ്യുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതായത് ഈ ശുക്രസ്വാധീനം നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക നേട്ടങ്ങൾ മാത്രമല്ല, മനസ്സിന് സന്തോഷം നൽകുന്ന പല കാര്യങ്ങളും ആഗ്രഹ സഫലീകരണവും കൂടിയായിരിക്കും സമ്മാനിക്കുവാൻ പോകുന്നത്. ഇനി മൂന്നാമതായി ഈ ശുക്രസ്വാധീനം കൊണ്ട് ഈ സെപ്റ്റംബർ 19-ാം തീയതി വെള്ളിയാഴ്ച ആഗ്രഹിച്ച പല നേട്ടങ്ങളും സ്വന്തമാക്കുവാനുള്ള മഹാഭാഗ്യം സിദ്ധിച്ചിരിക്കുന്ന രാശിക്കാരായി വരുന്നത് മൂലം, പൂരാടം, uthradam വരുന്ന ധനുരാശിക്കാരാണ്. ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു സമയത്ത് ജീവിതത്തിൽ വരുവാൻ പോകുന്ന മാറ്റങ്ങൾ ഒറ്റ വാക്കിൽ പറയുവാൻ കഴിയുന്നതല്ല. മാത്രമല്ല, ഇപ്പോൾ ജീവിതത്തിൽ അത്രയധികം പ്രശ്നങ്ങളും കടബാധ്യതകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കൊണ്ട് പൊറുതിമുട്ടുന്ന അവസ്ഥയിലാണ് ഭൂരിഭാഗം ധനുരാശിക്കാരും ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തെ ഒരു ഉയർച്ചയിലേക്ക് എത്തിക്കുവാനാണ് ഈ ശുക്രന്റെ സ്വാധീനം നിങ്ങൾക്ക് സിദ്ധിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ സെപ്റ്റംബർ 19-ാം തീയതി വെള്ളിയാഴ്ച ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ കർമ്മമേഖലയിൽ നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു ഉയർച്ച ഉണ്ടാകുവാൻ പോകുന്ന തരത്തിലുള്ള ശുഭവാർത്ത കേൾക്കുവാൻ കഴിയും. മാത്രമല്ല, ഇതുവരെ ഒരു ജോലി പോലും സ്വന്തമാക്കുവാൻ കഴിയാതിരുന്ന ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ഒരു ദിവസം ഏറ്റവും മികച്ചതായിരിക്കും. കാരണം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് പരിശ്രമമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കുവാൻ നിങ്ങളാൽ കഴിയും. അതോടൊപ്പം തന്നെ ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഏറ്റവും പുതിയ തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരുവാനും ഇത് നിങ്ങൾക്ക് വളരെ മികച്ച രീതിയിലുള്ള ചില നേട്ടങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. അതിന് മുന്നോടിയായുള്ള പല കാര്യങ്ങളും ഈ സെപ്റ്റംബർ 19-ാം തീയതി തന്നെ ചെയ്യുവാനുള്ള യോഗവും നിങ്ങൾക്ക് ഉണ്ടാകും. മാത്രമല്ല, സ്വന്തമായി ഒരു വാഹനം, വീട് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ധനുരാശിയിൽ പിറന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനുള്ള മഹാഭാഗ്യവും ഈ ശുക്രസ്വാധീനം കൊണ്ട് വന്നു ചേരും. അതായത് ഈ ശുക്രന്റെ സ്വാധീനം നിങ്ങളിൽ വന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അപ്രതീക്ഷിതമായ ചില ധനനേട്ടങ്ങളും സാമ്പത്തിക ഉന്നമനങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ കാണുവാൻ കഴിയും. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വളരെയധികം മനസമാധാനവും സന്തോഷവും ഏറ്റവും മികച്ച ആരോഗ്യസ്ഥിതിയുമെല്ലാം തന്നെ ഇതോടൊപ്പം തന്നെ കൈവരും. പ്രത്യേകിച്ച് ചില ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്കൊക്കെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ധനുരാശിക്കാർക്കൊക്കെ ഇത് ആഗ്രഹം പൂർത്തീകരണത്തിലേക്ക് എത്തുന്ന ഒരു സമയം കൂടിയായിരിക്കും. ഇതിൽ പ്രത്യേകിച്ച് ധനുരാശിയിൽ പിറന്ന മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാരുടെ മാതാപിതാക്കൾക്ക് മക്കളെ ഓർത്ത് അഭിമാനിക്കുവാനും സന്തോഷിക്കുവാനും കഴിയുന്ന ചില അനുഭവങ്ങളും ഉണ്ടാകുവാൻ പോകുന്നതായി ഫലത്തിൽ കാണുന്നു. അപ്പോൾ എന്തുകൊണ്ടും ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 9 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഈ ശുക്രന്റെ സ്വാധീന ഫലമായി സെപ്റ്റംബർ 19-ാം തീയതി വെള്ളിയാഴ്ചയോടെ നിങ്ങളുടെ ജീവിതം തന്നെ ഒരു ഉയർച്ചയിലേക്ക് എത്തിച്ചേരുകയും ജീവിതത്തിൽ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ട് വളരെയധികം സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഭാഗ്യമായിരിക്കും കൈവരുന്നത്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.